തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam ഇറങ്ങിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പറഞ്ഞ 40 മുതൽ 60 വരെ എന്ന് എണ്ണം പറയുന്ന ഉപമകളിൽ ഏറ്റവും സുന്ദരമായ കാഴ്ച എന്നറിയാം. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ആ കഥകളിൽ ഒരു ദൃശ്യം കണ്ണിൽ പതിഞ്ഞിട്ടുണ്ട്, ഹൃദയത്തിൽ പതിഞ്ഞു കിടപ്പുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച, ധൂർത്തപുത്രൻ്റെ പിതാവ് വീടിൻ്റെ മട്ടുപ്പാവിൽ ഇരു കൈയും വിരിച്ചു പിടിച്ച് ഇങ്ങനെ കാത്തു നിൽക്കുന്ന ഒരു ചിത്രമാണ്. ധൂർത്തപുത്രൻ അവന് പറ്റിയ തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വരുമ്പോൾ ആ വിരിച്ച കരങ്ങളോടെ അവനെ ചേർത്ത് പിടിക്കുന്ന, മാറോടണയ്ക്കുന്ന ഒരപ്പൻ്റെ ചിത്രമാണ് എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഈശോ പറഞ്ഞ കഥകളിലെ സുന്ദരമായ ചിത്രം. എന്താണെന്നറിയാമോ അതിനകത്തെ ധ്യാനം? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ തിരിച്ചു വരാത്തതിൻ്റെ കാരണം വിരിച്ച കരങ്ങളുമായി വീട്ടിലാരും കാത്തിരിപ്പില്ല എന്നതാണ്. പടിയിറങ്ങിപ്പോയവർക്കൊക്കെ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. അത് നിങ്ങളുടെ ജീവിത പങ്കാളിക്കായാലും വളർത്തി വലുതാക്കി ചിറകുമുളച്ചപ്പോൾ നിങ്ങളെ വിട്ട് പറന്നകന്ന കുഞ്ഞുങ്ങൾക്കായാലും ഇടവകയിൽ നിന്നും ചിതറിപ്പോയവർക്കാണെങ്കിലും സഭ വിട്ട് ഇറങ്ങിപ്പോയവർക്കാണെങ്കിലും തിരിച്ചു വരണമെന്ന്, വീട്ടിലേക്ക് തിരികെ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വിരിച്ച കരങ്ങളോടെ കാത്തിരിക്കാനും കാണുമ്പോൾ ചേർത്ത് പിടിക്കാനും നമ്മുടെയൊന്നും വീടിൻ്റെ ഉമ്മറത്ത് ആ പഴയ പിതാവിനെ പോലെ ആരുമില്ല എന്നതാണ് ഈ കാലത്തിൻ്റെ നൊമ്പരം.
തെറ്റുപറ്റിയവരോട് നമുക്ക് ക്ഷമിക്കാം, സാരമില്ലെന്ന് വയ്ക്കാം. അവർ തിരിച്ചു വരുമ്പോൾ ഒരു ചെറിയ നോട്ടം കൊണ്ട് പോലും അവരെ നൊമ്പരപ്പെടുത്താതെ ചേർത്ത് പിടിക്കാം. അവർക്കായി നമുക്കൊരു വിരുന്നൊരുക്കാം. അങ്ങനെ വരുമ്പോൾ വീട്ടകങ്ങളും ഇടവകയും സഭയുമൊക്കെ തിരിച്ചുവരവിൻ്റെ ഉത്സവം ആഘോഷിക്കും. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ആമേൻ.
Nurunguvettam.